കീഴ്പ്പള്ളി ചാവറ ഏലിയാസ് കുര്യാക്കോസ് ചർച്ചിന്റെയും അൽഫോൻസ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെയും വ്യാപാരി വ്യവസായി സമിതി യൂണിറ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ക്രിസ്തുമസ് സന്ദേശ റാലി കീഴ്പ്പള്ളിയിൽ സംഘടിപ്പിച്ചു. ചാവറ കുര്യാക്കോസ് ഏലിയാസ് ചർച്ച് അങ്കണത്തിൽ നിന്ന് ആരംഭിച്ച റാലി കീഴ്പ്പള്ളി ടൗൺ ചുറ്റി ചാവറ സ്ക്വയറിൽ സമാപിച്ചു. ക്രിസ്തുമസ് സന്ദേശം വിളിച്ചോതിക്കൊണ്ട് വിവിധ തരം ഫ്ലോട്ടുകളും ഡിജെയുടെയും അകമ്പടിയോടെയാണ് റാലി നടത്തിയത്.
സർവലോകർക്കും നന്മയേകും കാരുണ്യമായി ബെത്ലഹേമിന്റെ മാറിലൊരാരോമലുണ്ണി പിറന്നല്ലോ. വിണ്ണിൽ താരകൾ പുഞ്ചിരി തൂകി, മണ്ണിൽ ഗ്ലോറിയ ഗാനങ്ങൾ പാടി. അവൻ പള്ളിക്കച്ചയണിഞ്ഞിട്ട് കണ്ണും ചിമ്മി തുറന്നിട്ട് കുഞ്ഞിക്കാലിട്ടടിക്കുകയായി, എന്നും ആഘോഷമുണരുകയായി.
തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ ചർച്ച് വികാരി ഫാദർ ബിൻഡോ മാത്യു ചക്യാരത്ത്, അൽഫോൻസ സ്കൂൾ പ്രിൻസിപ്പൽ സൗമ്യ, വ്യാപാരി വ്യവസായി സമിതി യൂണിറ്റ് പ്രസിഡന്റ് PV Kurian തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ തരം കലാപരിപാടികളും അരങ്ങേറി.